Hello friends, Vishnu Shalini latest review. Shyama ശാലിനിയോട് പറയുവാണ്, പപ്പിയെ പ്രസവിച്ച അമ്മയാണ് അവിടെ നിന്നെല്ലാം ചെയ്യേണ്ടത്. പക്ഷേ കുഞ്ഞേച്ചിക്ക് അങ്ങോട്ട് വരാൻ പറ്റുന്നില്ലല്ലോ. ഞാൻ അവിടെ ഒന്ന് നിൽക്കാനോ പപ്പിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ സത്യാമ്മ സമ്മതിക്കത്തില്ലല്ലോ ശ്യാമേ. എന്നെ കാണുന്ന പോലും വെറുപ്പാണെന്ന് പറയുന്നവരുടെ അടുത്ത് നിന്ന് എങ്ങനെയാ പൂജയിലും ഹോമത്തിലുമൊക്കെ ഞാൻ പങ്കുകൊള്ളുന്നത്? എൻ്റെ കുഞ്ഞേച്ചി അതൊന്നും ഇപ്പൊ കാര്യമാക്കണ്ടെന്നേ ഞാൻ പറയൂ. നമുക്കിപ്പോ പ്രധാനം നമ്മുടെ പപ്പിമോളുടെ ജീവനാ. അതിനുവേണ്ടി മാത്രമാണ് നമ്മൾ ഈ ഹോമം തന്നെ നടത്തുന്നത്. അതിനാദ്യം വേണ്ടത് എൻ്റെ കുഞ്ഞേച്ചിയുടെ സാന്നിധ്യം തന്നെയാ. എൻ്റെ കുഞ്ഞേച്ചി കഴിഞ്ഞേ ഉള്ളൂ മറ്റുള്ളവരുടെയൊക്കെ സാന്നിധ്യം. ആ ഹോമത്തിൽ എൻ്റെ കുഞ്ഞേച്ചിക്ക് പങ്കെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ആ ഹോമം കൊണ്ട് എന്തുവാണ് എൻ്റെ പപ്പിമോൾക്കുണ്ടാകുന്ന ഗുണം? കുഞ്ഞേച്ചി ആരെയും നോക്കണ്ട. കുഞ്ഞേച്ചി പങ്കെടുത്താൽ പോകുമെന്ന് പറയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരങ്ങ് പോട്ടെ. കുഞ്ഞേച്ചി അവിടെ വന്ന് നിന്ന് നമ്മുടെ പപ്പിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ ശ്യാമേ, നീ പറയുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങൾ. അവിടെ സത്യാമ്മ പറയുന്നതേ നടക്കത്തുള്ളൂ. ശ്യാമേ, ഞാൻ അങ്ങോട്ട് വരുന്നില്ലെന്നല്ല പറഞ്ഞത്. മനസ്സുകൊണ്ട് എൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ട്. അത് പോരെ ശ്യാമേ? അത് പറ്റില്ല കുഞ്ഞേച്ചി. കുഞ്ഞേച്ചി വരാതെ ഞാനും ആ പൂജയിൽ പങ്കെടുക്കത്തില്ല. ഞാൻ എന്തിനാ അവിടെ അങ്ങനെ ഒരു പേരിന് മാത്രം നിൽക്കുന്നത്? ശ്യാമേ മോളെ, നീ ഇങ്ങനെ വാശി പിടിക്കാതെ. നമ്മൾ രണ്ടുപേരും മാറി നിന്നാലും അവിടെ നിൽക്കുന്നവർക്കാർക്കും ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. നഷ്ടങ്ങൾ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് മാത്രമാ. അതുകൊണ്ട് എൻ്റെ പൊന്നുമോൾ അങ്ങോട്ട് ചെല്ല്, ആ ഹോമത്തിൽ പങ്കെടുക്ക്. കുഞ്ഞേച്ചി, അല്ലെങ്കിൽ നമുക്ക് സത്യാമ്മയുടെ എല്ലാ സത്യങ്ങളും അങ്ങ് തുറന്നു പറഞ്ഞാലോ? പപ്പിമോടെ ജീവിതം തിരിച്ചു പിടിക്കുന്നതിനേക്കാളും വലുതൊന്നും അല്ലല്ലോ കുഞ്ഞേച്ചി നമ്മുടെയൊക്കെ ജീവിതം. അതിനി തകരുമെങ്കിൽ അങ്ങ് തകർന്നോട്ടെ. എൻ്റെ കുഞ്ഞേച്ചി എന്നെ ഒന്ന് മനസ്സിലാക്ക്. വേറെ മറ്റൊരു വഴിയും കാണാത്തത് കൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. എൻ്റെ ഭഗവാനെ, ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എനിക്ക്. നീ ഒന്ന് സമാധാനമായിട്ട് ചിന്തിക്കെൻ്റെ ശ്യാമേ. സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ വളരെ എളുപ്പമാ. അത് പറയാനായിട്ട് ഒരുങ്ങി നിൽക്കുന്നവരുടെ എണ്ണം ഇപ്പൊ കൂടി നിൽക്കുക. എല്ലാവരും ചേർന്ന് എന്നെ ഭ്രാന്ത് പിടിപ്പിക്കും എന്നിങ്ങനെ ശാലിനി ദേഷ്യവും വിഷമത്തിലും നിൽക്കുക. കുഞ്ഞേച്ചി കുഞ്ഞേച്ചി ഇപ്പൊ എന്തുവാ പറഞ്ഞേ? സത്യങ്ങൾ പറയാൻ നിൽക്കുന്നവരുടെ എണ്ണം ഇപ്പൊ കൂടിക്കൂടി വരുവാണെന്നോ? എന്തുവാ കുഞ്ഞേച്ചി പറഞ്ഞത്? വേറെ ആരെങ്കിലും ഈ രഹസ്യം അറിഞ്ഞ് എൻ്റെ കുഞ്ഞേച്ചിയെ ശല്യപ്പെടുത്തുന്നുണ്ടോ? നമുക്ക് മാത്രം അറിയാവുന്ന ഈ രഹസ്യം മറ്റാരെങ്കിലും അറിഞ്ഞോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോടൊന്ന് പറ കുഞ്ഞേച്ചി, ഞാൻ ടെൻഷൻ അടിച്ച് ചത്തുപോകും. ശ്യാമേ, നീ ഒന്നടങ്ങ്, ഞാനങ്ങനെ പറഞ്ഞെന്നേ ഉള്ളു. ഇനിയിപ്പോൾ ഹോമത്തിൽ പങ്കെടുക്കുന്ന കാര്യം എങ്ങനെയെങ്കിലും നമുക്ക് പരിഹരിക്കാം. നീ ഇപ്പോൾ അങ്ങോട്ട് ചെല്ല്. എൻ്റെ ശ്യാമേ, നീ നോക്കി നിൽക്കാതെ അങ്ങോട്ട് ചെല്ല്, ഞാൻ പിന്നാലെ വന്നോളാം. അല്ല കുഞ്ഞേച്ചി, കുഞ്ഞിൻ്റെ അമ്മ ചെയ്യേണ്ട കാര്യങ്ങളുണ്ടെന്നാ അവിടെ പറഞ്ഞത്. ആ പൂജ നടക്കുന്ന സമയത്ത് എൻ്റെ കുഞ്ഞേച്ചി അവിടെ വരണം, എല്ലാം ശരിയാകും, നീ അങ്ങോട്ട് ചെല്ല്, ചെല്ലു മോളെ എന്നും പറഞ്ഞ് ശാലിനി ശ്യാമെ പൂജ നടക്കുന്നിടത്തോട്ട് പറഞ്ഞു വിടുകയാണ്. എൻ്റെ ഭഗവാനെ, എൻ്റെ ശ്യാമ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അവളെ ഒന്ന് ശരിക്ക് സമാധാനിപ്പിക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ലല്ലോ. അപ്പോൾ സുസ്മിത പറഞ്ഞ വാക്കുകളും ശാലിനിയുടെ മനസ്സിൽ ഓർമ്മ വരികയാണ്. രണ്ട് മിനിറ്റേ ഞാൻ നിനക്ക് തരും, അതിനുള്ളിൽ നീ അവിടെ നിന്ന് പൊയ്ക്കോണം, ഇല്ലെങ്കിൽ തകർക്കും ഞാൻ എല്ലാത്തിൻ്റെയും ജീവിതം. സുസ്മിത പറഞ്ഞ വാക്കുകൾ അങ്ങനെ ശാലിനി ഓർക്കുവാണ്. ശാലിനി വിളിച്ചു വരുത്തിയ രഹസ്യ പോലീസുകാർ അവിടെ എത്തിയിട്ടുണ്ട്. ശാലിനി അവരോട് സംസാരിക്കുവാണ്. എൻ്റെ ഫോണിലോട്ട് ഈ അടുത്ത സമയത്ത് വന്ന ഫോണിൻ്റെ ഡീറ്റെയിൽസും അത് എവിടുന്നാണ് ലൊക്കേഷനൊക്കെ പറയണം.
ഇത് സുസ്മിത കാണുന്നുണ്ട്. ഇവൾ എന്തോ കൊനിഷ്ഠ ഒപ്പിക്കുവാണല്ലോ എന്നിങ്ങനെ സുസ്മിത പറയുന്നുണ്ട്. ഇനി എൻ്റെ ഫോണിലോട്ട് വരുന്ന ഏത് കോളും നിങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കണം എന്നിങ്ങനെ ശാലിനിയെ പോലീസുകാർക്ക് ഓർഡർ കൊടുക്കുവാണ്. മേഡത്തിൻ്റെ ഫോണിലോട്ട് വരുന്ന എല്ലാ ഫോൺ കോളും ഞങ്ങൾ വഴിയേ അത് മേഡത്തിന് കണക്റ്റ് ആകത്തുള്ളൂ. എന്നാൽ അത് അങ്ങനെ തന്നെ ആകട്ടെ എന്ന് പറഞ്ഞ് പോലീസുകാർ അവിടെ സൈഡിലെല്ലാം ഇങ്ങനെ നിപ്പുണ്ട് കേട്ടോ. സുസ്മിത ഇതവിടെ നിന്ന് കണ്ടിട്ട് പറയാണ്, ഓ അത് ശരി, അപ്പോൾ എന്നെ പൂട്ടാനുള്ള തന്ത്രമാണ് കളക്ടർ മേഡം ഇപ്പം കാണിക്കുന്നത്. മോളെ ശാലിനി, നിനക്കുള്ള പണി ദാണ്ട് ഞാൻ ഇപ്പം തരാം. സുസ്മിത ഫോണെടുത്ത് ശാലിനിയെ വിളിച്ചിട്ട് പറയുക, അപ്പോൾ നീ നേർക്ക് നേരെ നിന്ന് പടപൊരുതാൻ തന്നെ അങ്ങ് തീരുമാനിച്ചില്ലേ? അല്ലാതെ പറ്റില്ലല്ലോ. ഒരോലപ്പാമ്പിനെ കണ്ട് പേടിച്ച് വീട്ടിലിരിക്കാനേ ഞാനൊരു സാധാരണ പെണ്ണല്ലല്ലോ, ഒരു ജില്ല ഭരിക്കുന്ന കളക്ടറാണ്, കളക്ടർ ശാലിനി വിഷ്ണു. അതിൻ്റെ ഒരു മഹത്വം എനിക്ക് കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഓ നീ കാണിക്ക്, എന്നാൽ എൻ്റെ മഹത്വം ഞാൻ സത്യഭാമയ്ക്ക് മുന്നിൽ കാണിക്കാം. എല്ലാം അറിയുമ്പോ നീ ഇപ്പൊ തെളിച്ച് പറയുന്ന ഈ ശാലിനി വിഷ്ണുവിന്റെ ശാലിനി വിഷ്ണുവിലെ ആ വിഷ്ണു തന്നെ നിന്നെ അങ്ങ് വെറുക്കും. നിന്റെ മക്കളെ അവനിൽ നിന്ന് അകറ്റിയതിന് നിന്റെ പണിക്കുറ്റം ഞാൻ ചിലപ്പോ അവനെ കൊണ്ട് തന്നെ അങ്ങ് തീർത്തെന്നും വരും. എന്തായാലും നീ എന്നെ പൂട്ടാനുള്ള താഴും താക്കോലും എടുത്ത സ്ഥിതിക്ക് നിന്നെ തല്ലാനുള്ള ഒരു വലിയ വടി ഞാനും എടുക്കണ്ടേ? ഇനി ഒന്നും തന്നെ ഞാൻ പിന്നത്തേക്ക് വെക്കുന്നില്ല ശാലിനി. ഇപ്പോൾ തന്നെ ഞാൻ സത്യഭാമയുടെ മുന്നിൽ എല്ലാ സത്യങ്ങളും പറയാൻ പോവുക. ഇനി നീ അവർക്ക് മുന്നിൽ വരില്ല. അതിനുള്ള പണി ഞാൻ ഇപ്പം തന്നെ എടുത്തോളാം എന്നും പറഞ്ഞ് സുസ്മിത അങ്ങ് ഫോൺ കട്ട് ചെയ്ത്. എന്നെ ഫോൺ വിളിച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നവൾ ഇവിടെ എവിടെയോ ഉണ്ട്. എന്തായാലും അവൾ സത്യാമ്മയെ കണ്ട് സത്യം പറയാനായിട്ട് ഇങ്ങോട്ട് വരുമല്ലോ. എത്രയും പെട്ടെന്ന് ചെന്ന് അവളെ കയ്യോടെ പൊക്കാം. ശാലിനി ഇങ്ങനെ സുസ്മിത എവിടാ നിൽക്കുന്നതെന്ന് അന്വേഷിച്ച് വരുമ്പോൾ വിഷ്ണു അങ്ങോട്ട് വരികയാണ്. വിഷ്ണു ശാലിനിയെ കണ്ടിട്ട് ചോദിക്കുന്നു, എന്താ മുഖം വല്ലാതിരിക്കുന്നത്? അമ്മ വല്ലോം പറഞ്ഞോ? ഒന്നുമില്ല വിഷ്ണുവേട്ടാ. വേണ്ട, അങ്ങനെ പറഞ്ഞൊഴിയണ്ട എന്നും പറഞ്ഞ് ശാലിനി അവിടെ തടുത്തു നിർത്തുവാണ് വിഷ്ണു. തനിക്കെന്തോ പ്രശ്നമുണ്ട്, എനിക്കറിയാം തൻ്റെ മുഖം കണ്ടാൽ. ശാലിനി, വന്നു വന്ന് തനിക്കിപ്പോൾ എന്നെ കാണുന്നത് കൂടെ ഇഷ്ടമില്ലാതായോ? എൻ്റെ ശബ്ദം കേൾക്കുന്ന പോലെ ഇപ്പൊ വെറുപ്പായി തുടങ്ങിയിട്ടുണ്ടാകും. വിഷ്ണുവേട്ടാ, അങ്ങനൊന്നും പറയല്ലേ. ഞാനൊരു അർജന്റ് കാര്യമായിട്ട് ഞാൻ എങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുക. എന്നേക്കാൾ വലിയൊരു കാര്യം തനിക്ക് എന്താ ഉള്ളത്? ഇത് ഞാൻ പറഞ്ഞതല്ല, താൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളതാ. വിഷ്ണുവേട്ടാ, എന്നെ ഒന്ന് മനസ്സിലാക്ക്. ഞാൻ വന്നത് സത്യാമ്മയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. നമ്മൾ തമ്മിൽ സംസാരിക്കാൻ പോയപ്പോഴൊക്കെ എന്തെല്ലാം കുറ്റപ്പെടുത്തലുകളാണ്. പപ്പിമോളുടെ ഈ ഹോമം അത് നല്ല രീതിയിൽ തന്നെ നടക്കണം. എനിക്കതിൽ പങ്കെടുക്കുകയും വേണം. അതിനുവേണ്ടി മാത്രമാ വിഷ്ണുവേട്ടാ ഞാൻ എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുന്നത്. സത്യാമ്മ വന്ന് വീണ്ടും കാണുന്നതിന് മുമ്പ് വിഷ്ണുവേട്ടൻ പോ, ഈ തിരക്കുകളൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്നും പറഞ്ഞ് ശാലിനി അവിടെ നടന്നു പോവുകയാണ്. പപ്പിമോൾക്ക് വേണ്ടിയുള്ള പൂജകൾ എങ്ങനെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുസ്മിത അവിടെ അങ്ങോട്ട് മാറി നിൽക്കുവാണ്. സുസ്മിത അവിടെ നിന്നുകൊണ്ട് മനസ്സിൽ പറയുവാണ്, ഇത് ഇനി പറയാതെ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. ശാലിനി അവൾ അവളുടെ അധികാരം കാണിക്കുക. ഇനി ഒട്ടും വൈകിക്കേണ്ട കാര്യമില്ല. സത്യങ്ങളൊക്കെ സത്യാമ്മ അറിയട്ടെ, അതിൻ്റെ ഫലം എന്താണെന്ന് അവൾ അറിയുകയും ചെയ്യട്ടെ. സത്യഭാമയെ ഒറ്റയ്ക്ക് അവിടെ നിന്ന് ഇറക്കി കിട്ടാൻ എന്താ ഒരു വഴി? അവരാണെങ്കിൽ ഇങ്ങോട്ടൊന്ന് നോക്കുന്ന പോലും ഇല്ലല്ലോ. കടുത്ത ഭക്തിയിൽ നിൽക്കുവല്ലേ അങ്ങോട്ട്.
ഒരു സ്പാം കോൾ ചെയ്യാം. രണ്ട് വട്ടം റിങ് അടിക്കുമ്പോൾ മൂന്നാമത്തെ റിങ്ങിന് അവരവിടുന്ന് ചാടി പുറത്തോട്ട് വരും. അപ്പോൾ ചെന്ന് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് അങ്ങോട്ട് സംസാരിക്കാം. ശാലിനി, നിന്റെ ജീവിതം ഇനി കട്ട പുകയാടി. ഇനി ഞാൻ എല്ലാ സത്യങ്ങളും അങ്ങോട്ട് വെളിപ്പെടുത്താൻ പോവുക എന്നും പറഞ്ഞ സുസ്മിത സത്യഭാമയുടെ ഫോണിലോട്ട് ഫോൺ ചെയ്യുവാണ്. ഫോൺ റിങ് ആകുന്നുണ്ട്. സത്യമ്മ ഫോൺ അങ്ങ് കട്ട് ചെയ്യുവാണ്. സുസ്മിതയ്ക്ക് ഇത് കണ്ടിട്ട് അങ്ങോട്ട് ദേഷ്യം വരുക. ഇവിടെ ഫോൺ ചെയ്തിട്ട് ഈ പെണ്ണും പിള്ള എടുക്കാതെ ഇവർ കട്ട് ചെയ്യുവാണല്ലോ. മൂന്നാമത് സുസ്മിത ഫോൺ ചെയ്യുമ്പോൾ സത്യഭാമ ആ ഫോൺ എടുത്തോണ്ട് പുറത്തോട്ട് ഇറങ്ങുവാണ്. ഇത് തന്നെയാണ് നല്ല അവസരം. ചിലപ്പോഴെന്നെ കാണുമ്പോൾ ചാടിക്കടിക്കാൻ വന്നേക്കും. എന്നാലും മയത്തിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. ശ്യാമയും ശാലിനിയും ചേർന്ന് ഒരു കുടുംബത്തെ മുഴുവൻ വഞ്ചിച്ചു എന്ന് കേൾക്കുമ്പോൾ സത്യാമ്മ ഒരു പക്ഷെ വയലന്റ് ആയേക്കാം. എന്തായാലും ഒരു വലിയ ബഹളം പ്രതീക്ഷിക്കാം. ഈ ഹോമവും കലക്കാം. സത്യഭാമ അങ്ങനെ ഫോണും കൊണ്ട് വെളിയിലോട്ട് വന്നത് കണ്ടിട്ട് സുസ്മിത പറയുക, ആ ഇനി കാര്യങ്ങളൊക്കെ എളുപ്പം അങ്ങോട്ട് അവതരിപ്പിക്കാം. എൻ്റെ ഭഗവാനെ, പുലിമടയിലോട്ടാണല്ലോ പുഷ്പാഞ്ജലിയും കൊണ്ട് പോകാൻ പോകുന്നത് എന്നും പറഞ്ഞ് സുസ്മിത സത്യഭാമയുടെ അടുത്തോട്ട് വരാൻ പോകുമ്പോൾ സത്യഭാമയുടെ അടുത്തോട്ട് രോഹിത് വന്ന്, ഇവരെന്തോത്തിനാ ഇങ്ങോട്ട് വന്നത്? ഇനി ചൈനയിൽ പുതിയ വൈറസ് വന്നെന്ന് വല്ലതും പറയാനാന്നോടാ നീ ഇപ്പം ഇങ്ങോട്ട് കയറി വന്നത്? അങ്ങനെ സത്യഭാമയും രോഹിത്തും കൂടെ അവിടെ നിന്ന് എന്തൊക്കെയോ സംസാരിക്കുവാണ്. ഇത് സുസ്മിത കണ്ടിട്ട് അവൾക്ക് മനസ്സിൽ തോന്നി എന്തൊക്കെയോ തെറി എന്തൊക്കെയോ അങ്ങോട്ട് വിളിച്ച് പറയുവാണ്. രോഹിത് സത്യഭാമയോട് പറയുന്നുണ്ട്, അവിടെ പൂജ നടക്കുന്നുണ്ട്, നമുക്കങ്ങോട്ട് പോകാമെന്നും പറഞ്ഞ് സത്യഭാമയും വിളിച്ചോണ്ട് രോഹിത് അങ്ങ് പോവുകയാണ്. ഈ ഹോമകുണ്ടത്തിലിട്ട് ശാലിനിയും കൂടെ ഭസ്മമാക്കിയിട്ടേ സുസ്മിത ഇവിടെ നിന്ന് പോകത്തുള്ളൂ എന്നിങ്ങനെ ഉറച്ച തീരുമാനത്തോടെ സുസ്മിത അവിടെ നിൽക്കുക. ഹോമകുണ്ടത്തിൻ്റെ അടുത്ത് പൂജാരി എല്ലാവരുടെയും കയ്യിൽ അരിയും പൂവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ശ്യാമയാണെങ്കിൽ കയ്യിൽ പൂവും അരിയും വെച്ചോണ്ട് ഇങ്ങനെ നാലുപാടും നോക്കുവാണ് ശാലിനിയെ കാണാത്തതുകൊണ്ട്. പൂജാരിയാണെങ്കിൽ ഹോമത്തിൻ്റെ ആ പ്രത്യേകതകളൊക്കെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുവാണ്. ആയുഷ് ദേവനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി നടത്തുന്ന പൂജയാണിത്. പൊതുവേ ഇത് ആരോഗ്യത്തിനും ദീർഘായുസിനുമുള്ള ഹോമമായതിനാൽ ആർക്കു വേണ്ടിയാണോ ഇത് ചെയ്യുന്നത് അവരുടെ ദീർഘായുസിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം കയ്യിൽ തന്ന അരിയും പൂവും ഈ ഹോമകുണ്ടത്തിൽ സമർപ്പിക്കേണ്ടത്. മനസ്സുരുകി പ്രാർത്ഥിച്ചോളൂ, ഓം നമശിവായ എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിൽ തന്നിരിക്കുന്നത് നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് ഹോമകുണ്ടത്തിൽ സമർപ്പിക്കുക. എല്ലാവരും പ്രാർത്ഥിച്ചോളൂ. ശ്യാമ സങ്കടത്തോടെ നാലുപാടും നോക്കുന്നുണ്ട്. പപ്പിമോളെ കൊണ്ട് അരിയും പൂവും ഹോമകുണ്ടത്തിൽ സമർപ്പിക്കുന്നു സത്യഭാമ. സങ്കടത്തോടെ നിൽക്കുന്ന ശ്യാമയോട് സത്യഭാമ ശ്യാമേ ഇട് എന്നിങ്ങനെ പറയുമ്പം ശ്യാമ സങ്കടത്തോടെ വന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ അരിയും പൂവും ഹോമകുണ്ടത്തിലോട്ട് സമർപ്പിക്കുകയാണ്. ഉടനെ പൂജാരി വീണ്ടും പറയുകയാണ്, ഇനിയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു പൂജ നടക്കാൻ പോകുന്നത്. കുഞ്ഞിൻ്റെ കാര്യമായതിനാൽ ഭഗവാനോട് കരളുരുകി പ്രാർത്ഥിക്കാൻ മാതൃഹൃദയത്തിനേ സാധിക്കൂ. പ്രസവവേദന അനുഭവിച്ച ഒരു സ്ത്രീക്ക് മാത്രമേ സ്വന്തം മക്കൾക്ക് വേണ്ടി കേണപേക്ഷിക്കാൻ കഴിയൂ.
അതുപോലെ മറ്റാർക്കും കഴിയില്ല. അതുകൊണ്ട് ഇനിയുള്ള പൂജകൾ ചെയ്യേണ്ടത് കുഞ്ഞിനെ പ്രസവിച്ച് പാലൂട്ടി വളർത്തിയ സ്വന്തം അമ്മ തന്നെ ആകണം. ഹൃദയം പൊട്ടുന്ന വേദനയോടെ ശ്യാമ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ശാലിനിയെ തേടുന്നുണ്ട്. സത്യഭാമ ഉടനെ ചോദിക്കുക, നീ ആരെയായി നോക്കുന്നേ? അങ്ങോട്ട് കയറി നിൽക്ക്. ശ്യാമയ്ക്കൊന്നും പറയാൻ പറ്റുന്നില്ല. തിരുമേനി, ഇതാ മോളുടെ അമ്മ എന്നും പറഞ്ഞ് സത്യഭാമ ശ്യാമയെ മുന്നിലോട്ട് നീക്കി നിർത്തുവാണ്. ഞാൻ എന്താണ് ഇത്രയൊക്കെ കൂടുതൽ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ചടങ്ങ് അമ്മയും കുഞ്ഞും തമ്മിൽ അത്രയ്ക്ക് ആത്മബന്ധം പുലർത്തുന്ന ഒരു ചടങ്ങാണ്. അമ്മയുടെ കണ്ണുനീരിന് മുന്നിൽ സാക്ഷാൽ കാലഭൈരവൻ വരെ തോറ്റുപോയ ചരിത്രവുമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പൂജാരി പറയുകയാണ്. ഒരു നവജാത ശിശു സ്വന്തം അമ്മയെ തിരിച്ചറിയുന്നത് ശരീരത്തിന്റെ ഗന്ധം കൊണ്ടാ. ആ ഗന്ധമാണ് ആ കുഞ്ഞിന്റെ ഊർജം. ആ ബന്ധത്തിന്റെ ആഴവും ദൃഢതയും പോറ്റമ്മമാർക്കോ വളർത്തമ്മമാർക്കോ ഉണ്ടാകില്ല. അതാണ് മാതൃബന്ധം. ആ ഒരു ബന്ധത്തിന് മാത്രമേ ആയുസിനെ തിരിച്ചു പിടിക്കാനുള്ള ശക്തി ഉണ്ടാവൂ. ഇവിടെ പത്മിനിയുടെ ആയുസിനെ തിരിച്ചു പിടിക്കാൻ സ്വന്തം അമ്മയുടെ കണ്ണുനീരിന് മാത്രമേ കഴിയൂ. എൻ്റെ ഈശ്വര, ഞാൻ ചെയ്യാൻ പോകുന്നതും കാണിക്കാൻ പോകുന്നതും കൊടും പാപമായി മാറുമോ? എൻ്റെ പപ്പിമോൾക്ക് ഞാനൊരു ദോഷമായി മാറുമോ ഈ ഹോമം കൊണ്ട്? എൻ്റെ മോൾക്ക് ഗുണമില്ലാതാകുമോ? ഞാൻ കാരണം എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും ആപത്തുണ്ടാവുമോ? കുഞ്ഞേച്ചി, കുഞ്ഞേച്ചി, ഇത് എവിടെയാ? ഞാൻ ഇവിടെ നിന്ന് ഉരുകുന്ന എൻ്റെ കുഞ്ഞേച്ചി കാണുന്നില്ലേ? എനിക്ക് ഈ പറയുന്ന വാക്കുകളൊന്നും അങ്ങോട്ട് താങ്ങാൻ പറ്റുന്നില്ല. ഭഗവാനെ, എന്നെ നീ ധർമ്മസങ്കടത്തിലാക്കല്ലേ എന്നിങ്ങനെ ശ്യാമ ചങ്കുപൊട്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുവാണ്. ഈ സമയത്ത് സുസ്മിത അവിടെ മാറി നിന്നിത് കാണുന്നുണ്ട്. പൂജാരി ഒരു മഞ്ഞ പൂജാരി ഒരു മഞ്ഞച്ചരട് കാണിച്ചിട്ട് പറയുന്നത്, ഈ ചരട് കുട്ടിയുടെ അമ്മ കയ്യിൽ കെട്ടിയിട്ട് വേണം കുട്ടിയുടെ ആയുസ്സിന് വേണ്ടി അമ്മ പ്രാർത്ഥിക്കാൻ. സുസ്മിത അവിടെ മാറി നിന്നോണ്ട് പറയുക, ആര് കെട്ടും? സത്യഭാമ ശാലിനിയെ അടുപ്പിക്കത്തില്ല, ഞാനും അവളെ അടുപ്പിക്കത്തില്ല, പിന്നെ ശ്യാമ തന്നെ കെട്ടണം. കൊച്ചിൻ്റെ അമ്മ ശ്യാമയല്ലാത്തതുകൊണ്ട് ആ കെട്ട് കെട്ടിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഇനി അമ്മയാണെന്നും പറഞ്ഞ് ശ്യാമ ആ ചരട് കൈ കെട്ടി ചെയ്താലോ ആ ശാപവും കൂടെ ആ കുഞ്ഞിൻ്റെ തലയിൽ വന്ന് വീഴും. ചുരുക്കി പറഞ്ഞാൽ ഈ ഹോമം കൊണ്ട് ആയുസ് നീട്ടാനല്ല, ആയുസ് കുറയ്ക്കാനാണ് ഇവരെല്ലാവരും കൂടി ശ്രമിക്കുന്നത്. എന്തായാലും ശ്യാമ കെട്ടുവോ ഇല്ലയോന്ന് നോക്കാമല്ലോ, കെട്ടാതിരിക്കാൻ മാർഗവും ഇല്ലല്ലോ. പപ്പിയുടെ അമ്മയായിട്ട് ഇവരുടെ മുന്നിൽ പ്രതിഷ്ഠിക്കപ്പെട്ടത് ശ്യാമ തന്നെയാണല്ലോ. അപ്പോൾ അമ്മ കെട്ടുക തന്നെ വേണം. ശ്യാമ നെഞ്ചുരുകി ഭഗവാനോട് പറയുക, ഭഗവാനെ പരീക്ഷിക്കല്ലേ, എൻ്റെ കുഞ്ഞേച്ചിക്ക് വേണ്ടി ഈ ഒരു പാപം കൂടെ എന്നെ കൊണ്ട് ചെയ്യിക്കല്ലേ. ആ പൂജാരി ആ മഞ്ഞച്ചരട് ശ്യാമയുടെ കയ്യിലോട്ട് നീട്ടുവാണ്. വാങ്ങിച്ചോളൂ. വലത് കൈയിലോട്ട് കെട്ടിയിട്ട് ശിവഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് വേണം ഇത് ചെയ്യാൻ. പിന്നെ വളരെ സങ്കടത്തോടെ ശ്യാമ ആ ചരട് കയ്യിൽ വാങ്ങിക്കുവാണ്. ആദിയും ടെൻഷനും സങ്കടമെല്ലാം കയറിയിട്ട് ശ്യാമയ്ക്ക് നിൽക്കാൻ പറ്റുന്നില്ല, തല ചുറ്റുന്ന പോലെ തോന്നുവാണ്. വിഷ്ണു ഇത് കാണുന്നുണ്ട്. വിഷ്ണു ചോദിക്കുന്ന, എന്താ ശ്യാമ, എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? രോഹിത്തെ ഒന്ന് നോക്കടാ. എന്താ ശ്യാമ, എന്ത് പറ്റിയെന്ന് രോഹിത് ചോദിക്കുമ്പോൾ ശ്യാമ പറയുവാണ്, എന്താണെന്നറിയില്ല, കുറേ നേരം നിന്നുകൊണ്ടാണ് തോന്നുന്നു തല ചുറ്റുന്നു, എനിക്ക് കുറച്ച് വെള്ളം കുടിക്കണം, ഞാൻ വെള്ളം എടുത്തോണ്ട് തരാമെന്ന് രോഹിത് പറയുമ്പോൾ ശ്യാമ പറയാ വേണ്ട, ഈ പൂജ നടക്കുമല്ലേ, രോഹിത് ഇവിടെ നിന്നോ, ഞാൻ പോയി കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോവുകയാണ്. സുസ്മിത ഇത് അവിടെ നിന്ന് കണ്ടിട്ട് പറയാ, ഉം ബുദ്ധിമതിയായ ശാരദാമ്മയുടെ മോള, ഇവളുടെ ഈ പോക്കിൽ എന്തോ പന്തികേടുണ്ട്, അതെന്താണെന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം എന്നും പറഞ്ഞ സുസ്മിത അത് നോക്കാൻ പോവാണ്. ശ്യാമ ആ ചരടും കൊണ്ട് ശാലിനിയെ നോക്കി പോവാണ്. ശ്യാമ ശാലിനിയുടെ കയ്യിൽ ആ ചരട് കൊടുക്കുവോ, അതിനു മുമ്പേ സുസ്മിത വന്നത് തടുക്കുവോ, എന്താണ് നടക്കാൻ പോകുന്നതെന്നൊന്നും അറിയില്ല. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയുമായി നാളെ കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻസും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.